നമസ്കാരം. ഒടിയൻ സിനിമയുടെ കിങ് മേക്കറായിരുന്ന sreekumar menon ജയിലിൽ അഴിയെണ്ണുമോ? കളി കാര്യമാകുന്ന വലിയ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. നടി മഞ്ജു വാര്യറെ പരസ്യമായി പലതവണ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തു എന്ന് കാട്ടി പലരും അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ മഞ്ജു വാര്യർ ലീഗൽ നോട്ടീസ് അയച്ചെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മഞ്ജുവിന്റെ പരാതി അതീവ ഗൗരവമുള്ളതാണ്. സംവിധായകനും മാധ്യമപ്രവർത്തകനുമായ ശാന്തിവിള ദിനേശാണ് ശ്രീകുമാർ മേനോനെതിരെ നിയമ നടപടികൾക്കായി വക്കീൽ നോട്ടീസ് അയച്ചതെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അൻപത്തിയെട്ട് ലക്ഷം രൂപയുടെ ഒരു വക്കീൽ നോട്ടീസ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്നും മഞ്ജുവിന് പറഞ്ഞ പണം നൽകിയില്ല എന്നുമാണ് മുഖ്യ ആക്ഷേപം. മാത്രമല്ല, sreekumar menon ഇടഞ്ഞാൽ അദ്ദേഹത്തെ ജയിലിലാക്കുന്ന വലിയ കാര്യങ്ങൾ വരെ മഞ്ജു വാര്യരുടെ കൈകളിൽ ഉണ്ട് എന്നാണ് അണിയറ സംസാരം. മഞ്ജു വാര്യർ ഇടഞ്ഞാൽ കോടീശ്വരനായ sreekumar menon ശരിക്കും അനുഭവിക്കുമെന്നും പറയുന്നു. മഞ്ജു ഒരു പരിധിയിൽ കൂടുതൽ പരിഹാസവും വിമർശനവും കേട്ടു നിൽക്കില്ല എന്നും ക്ഷമ നശിച്ചാൽ ശ്രീകുമാർ മേനോനെതിരെ കടുത്ത പോലീസ് നടപടിയിലേക്ക് പോകുമെന്നും സൂചനകളുണ്ട്. എന്നാൽ എന്താണ് മഞ്ജുവിന്റെ കൈവശമുള്ള വലിയ വെളിപ്പെടുത്തലും രേഖകളുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും sreekumar menon മഞ്ജുവിന്റെ വക്കീൽ നോട്ടീസ് കിട്ടിയാൽ കണ്ടം വഴി ഓടുമെന്നാണ് അണിയറ സംസാരം. എന്നാൽ ഇതിന് പ്രതികരണവുമായി sreekumar menon രംഗത്തെത്തിയിരുന്നു. ഈ പറഞ്ഞ ലീഗൽ നോട്ടീസിന്റെ ഒരു കോപ്പി എനിക്ക് എത്രയും പെട്ടെന്ന് ഒന്ന് എത്തിച്ചു തന്നാൽ അതിനെപ്പറ്റി മനസ്സിലാക്കാൻ കഴിയുമെന്നും ഇതുവരെ മഞ്ജു വാര്യർ എനിക്കെതിരെ അങ്ങനെ ഒരു ലീഗൽ നോട്ടീസ് അയച്ചിട്ടില്ലെന്നും sreekumar menon വ്യക്തമാക്കുന്നു. മഞ്ജുവിനും ശ്രീകുമാർ മേനോനും ഇടയിൽ നടക്കുന്ന ഗൂഢാലോചനയും രഹസ്യങ്ങളും എന്തെന്ന് വരും ദിവസങ്ങളിൽ അറിയാനാകും. എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് മഞ്ജുവിന്റെ നീക്കങ്ങളെന്നും പറയുന്നു. News desk Karma News.